ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ മാറുന്നതിന് മുൻപ് തന്നെ എത്തിയ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ഹരിയാനയിലും ജമ്മു കാശ്മീരിലേതും. മുൻ ട്രെൻഡുകളെ ശരിവെച്ചുകൊണ്ട് രണ്ടിടത്തും ബിജെപി പിന്നോട്ട് പോകുന്നു എന്നതാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ മിക്കവയും പ്രവചിച്ചിരിക്കുന്നത്. ഹരിയാനയിൽ ഭൂരിഭാഗം സർവേകളും കോൺഗ്രസിന് അധികാരം കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. ജമ്മു കാശ്മീരിൽ ഒരു പാർട്ടിക്കും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം സർവേകളും പ്രവചിക്കുന്നില്ലെങ്കിലും നാഷണൽ കോൺഫറൻസിന്റെ മുന്നേറ്റം സുനിശ്ചിതമാണെന്ന് കൂടുതൽ പേരും വ്യക്തമാക്കുന്നു. ഇതോടെയാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലസൂചകങ്ങളുടെ ബാക്കി പത്രമാണോ ഇപ്പോഴത്തെ എക്സിറ്റ് പോളുകളും എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഏഴോളം എക്സിറ്റ് പോളുകളാണ് ഹരിയാനയിൽ കോൺഗ്രസിന്റെ മുന്നേറ്റം പ്രവചിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ സർവേകളും പാർട്ടി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നാണ് പറയുന്നത്. India Today, C Voter survey, True Research, People Survey, Republic TV, P Marq എന്നിങ്ങനെ പ്രമുഖരെല്ലാം തന്നെ കോൺഗ്രസിന്റെ വിജയം ഉറപ്പിക്കുന്നു. ബിജെപിക്ക് രണ്ടാം സ്ഥാനം മാത്രമാണ് ഇവിടെ പ്രവചിച്ചിരിക്കുന്നത്. അതും കോൺഗ്രസിന്റെ പകുതി സീറ്റ് പോലുമില്ലാതെ. 10 വർഷത്തിനു ശേഷമാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. അവിടെയാവട്ടെ ബിജെപിക്ക് പ്രതീക്ഷിച്ച മുന്നേറ്റം നേടിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് കൂടുതൽ സർവേകളും പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ ഒറ്റയ്ക്ക് ഭരിക്കാൻ ഒരു പാർട്ടിക്കും ഇവിടെ കേവല ഭൂരിപക്ഷം ലഭിക്കില്ലെങ്കിലും കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം അധികാരത്തിലേറുമെന്നാണ് സർവേകൾ പറയുന്നത്. India Today, C Voter, Axis My India ഉൾപ്പെടെ ഇതേ പ്രവചനം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും എക്സിറ്റ് പോളുകൾ ശരിവെച്ചുകൊണ്ട് ബിജെപിയുടെ പ്രതിപക്ഷ കക്ഷികൾ ഭരണത്തിലേറിയാലും അത് പൂർണ്ണമായും ദേശീയ രാഷ്ട്രീയത്തിലെ പ്രതിഫലനമാണെന്ന് നമുക്ക് പറയുവാൻ സാധിക്കില്ല. ഈ രണ്ടിടത്തും മറ്റൊരുപാട് ഘടകങ്ങൾ, അതിലേറെയും പ്രാദേശിക തലത്തിലുള്ളവ സ്വാധീനിച്ചു എന്ന് വേണം പറയുവാൻ. ഉദാഹരണത്തിന് ഹരിയാനയിൽ കഴിഞ്ഞ 2 തവണയായി ഭരിക്കുന്ന ബിജെപിക്കെതിരെ കാര്യമായ ഭരണവിരുദ്ധ വികാരം അലയടിച്ചിരുന്നു. ജാട്ടുകളുടെ എതിർപ്പ്, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, കർഷക പ്രക്ഷോഭം എന്നിവയൊക്കെ ഹരിയാനയുടെ രാഷ്ട്രീയ മണ്ണിൽ ബിജെപിയുടെ വേരിറുക്കാൻ പാകത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു എന്നതാണ് വാസ്തവം. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിൽ സമാനമായ ചില പ്രാദേശിക വിഷയങ്ങൾ തന്നെയാണ് ബിജെപിക്ക് വെല്ലുവിളിയാവുക. പ്രധാനമായും അത് കശ്മീരിന്റെ പ്രത്യേക അവകാശങ്ങൾ എടുത്തു കളഞ്ഞതും സംസ്ഥാന പദവി ഇല്ലാതാക്കിയതും ഉൾപ്പെടെയാണ്. ഇത് ഉയർത്തിക്കാട്ടി തന്നെയായിരുന്നു കോൺഗ്രസും എൻസിയും ഇവിടെ പ്രചരണം നടത്തിയത്. മറ്റൊരു തരത്തിൽ നോക്കിയാൽ ദേശീയതലത്തിൽ ഈ ഫലങ്ങൾ ബിജെപിക്ക് തിരിച്ചടിയാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ലോക്സഭയിൽ എൻഡിഎക്ക് ഭൂരിപക്ഷമുണ്ടെങ്കിലും രാജ്യസഭ ഇന്നും അവർക്കൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം ഈ രണ്ടിടത്തെയും രാജ്യസഭാ പ്രാതിനിധ്യം പ്രതിപക്ഷത്തിന് അനുകൂലമായി മാറും. എംഎൽഎമാരുടെ എണ്ണത്തിലെ ഈ കളികൾ ബിജെപിക്ക് രാജ്യസഭയിൽ തിരിച്ചടി തന്നെയാവും.